ശ്രീമഹാഭാഗവതം ഏകാദശസ്കന്ധത്തിലെ രണ്ടാം ഭാഗം, ഒന്നാം ഭാഗം വായിച്ചതിൻ്റെ തുടർഭാഗം. ഈ ഭാഗത്തിൽ യദുകുലനാശവും ശ്രീകൃഷ്ണൻ്റെ സ്വർഗാരോഹണവും ബലഭദ്രൻ്റെ ദേഹത്യാഗവും ദ്വാരക സമുദ്രത്തിൽ മുങ്ങുന്നതും ആണ് പ്രധാനപ്പെട്ട വിഷയങ്ങൾ. പാരായണം ചെയ്യാം, ശ്രദ്ധിച്ച്. ഓം ശ്രീ പരമാത്മനേ നമഃ. താപസവരന്മാരെ കേട്ടുകൊള്ളിൻ ശേഷം ദുർനിമിത്തങ്ങൾ തീർപ്പാൻ യാദവ വീരന്മാരും ചെന്നിതു പ്രഭാസ തീർത്ഥാന്തികെ സ്നാനത്തിനായി. സ്നാനകർമ്മങ്ങൾ ചെയ്തു ബ്രാഹ്മണശാപത്തിനാൽ അന്യോന്യം മദ്യം സേവിച്ചന്ധരായിരണം ചെയ്താൻ. തങ്ങളിലെല്ലാം നശിച്ചിടുനോനന്തരം മംഗല സമുദ്ര തീരത്തിങ്കൽ യോഗസ്ഥനായിരുന്ന ബലഭദ്രൻ തന്നെ യോഗബലാൽ ഹരിച്ചു ദേഹം തന്റെ കാരണേ ചേർന്നുകൊണ്ടാൻ. ഏവമെല്ലാമേ കണ്ടു മാധവൻ ദേഹത്യാഗം ചെയ്വതിന്നരയാലിൻ കീഴേ ചെന്നിരുന്നിട്ടു തൃക്കൈകൾ നാലും മറ്റു വൈഷ്ണവ വേഷത്തോടും അർക്കതേജസവെല്ലും ശോഭയാ യോഗസ്ഥനായിരിക്കും നേരം ഇരുമ്പുലക്ക തന്റെ ശേഷാൽ ശരവും കൈക്കൊണ്ടിട്ടു വരുന്ന കാട്ടാളനും ഭഗവതിച്ഛയാലെ ഭഗവത്പാദം കണ്ടു മൃഗമെന്നോർത്തു ശരമയച്ചിതതു നേരം ജഗദീപതി പദം തങ്കൽ ചേർത്തിതു ബാണം. ജഗത്കാരണൻ മായാമയത്വമാർക്കറിയാം ഭഗവാൻ തന്നാജ്ഞയാ കാട്ടാളൻ സ്വർഗം പൂക്കു. ഭഗവാൻ തന്റെ അന്വേഷണത്തെ ചെയ്തുകൊണ്ടു ദാരുകൻ വന്നു കണ്ടു. വൃത്താന്തമെല്ലാം അറിഞ്ഞ ആരണാന്താർത്ഥാജ്ഞയാ ദ്വാരക തന്നിൽ ചെന്നു വൃത്താന്തമറിയിപ്പാൻ പോന്നൂരു നേരത്തിങ്കൽ ദാതാവാദികളായ ദേവകൾ സ്തുതിച്ചതും കേട്ടതി സന്തുഷ്ടനായി തന്നെ യോഗബലാൽ തിഷ്ടതയിങ്കൽ തന്നെ ദേഹവും ദഹിപ്പിച്ചു ചെന്നു നൻ സുധാമത്തെ പ്രാപിച്ചു ജഗന്നാഥൻ. തന്നെ മായയാലെ ജന്മാദീവയെല്ലാം കേവലം പരബ്രഹ്മമൂലമാം കൃഷ്ണനൊരു ഭാവവും അഭാവവും ഒരു കാലത്തുമില്ല. ജന്തുക്കൾ തമ്മെ പോലെ സംസാര ദുഃഖാദികൾ അന്തമാദിയുമില്ലാതിരിക്കും ബ്രഹ്മത്തിങ്കൽ ഉണ്ടെന്നു തോന്നുന്നതുമായയാലെന്നീ വേണ്ടു. രണ്ടില്ലാതിവിടത്തിലെന്തൊരു സംസാരബന്ധം. ഭഗവതാജ്ഞയാലേ ദാരുകൻ ദ്വാരാവതിക്കകത്തു ചെന്നു വൃത്താന്തങ്ങൾ അറിയിച്ചാൻ. അന്നേരമവിടത്തെ വൃത്താന്തമെന്തു ചൊൽവൂ. ഖിന്നരാം സ്ത്രീബാലവൃദ്ധാവതി ജനമെല്ലാം ചെന്നു തന്നെ ഹതരായവർ തമ്മെ കണ്ടുവന്ന ദുഃഖത്താൽ വസുദേവർ ദേവകി പിന്നെ രോഹിണീവർ തങ്ങൾ ദേഹത്തെ ഉപേക്ഷിച്ചു മോഹത്തെ നീക്കി മുക്തരായ മുക്തരായാർ എന്നതേ വേണ്ടു. മറ്റുള്ള നാരീജനം തത്തൽ ഭർത്താക്കളോടു ചുറ്റും ആയ അഗ്നിപ്രവേശത്താലെ ചേർന്നുകൊണ്ടാറും. ശ്രീകൃഷ്ണകാന്തമാരാം രുക്മിണി മുതലായോർ ശ്രീകൃഷ്ണം ധ്യാനിച്ചഗ്നി തന്നിലെ പ്രവേശിച്ചു ചെന്നു തൽക്കാരണത്തിൽ ചേർന്നിതു സമസ്തരും. വഹ്നിയിലാണ്ടുയർന്നതപ്പോൾ അമ്പസി മുങ്ങി നന്നായി പൊങ്ങിപ്പോന്നു സുഖിക്കുന്നതുപോലെ. പിന്നെ അർജുനൻ കൃഷ്ണവിരഹാൽ ദുഃഖിതനായി മുന്നം മാധവൻ ഉപദേശിച്ചിട്ടുള്ളതിലുള്ള ജ്ഞാനത്താൽ വിവേകിച്ചു ദുഃഖത്തെ കളഞ്ഞിട്ടു ഹതരാം ബന്ധുക്കൾക്കു വേണ്ടുന്ന ശേഷക്രിയ സഹസാ കഴിപ്പിച്ചു നിൽക്കുമ്പോൾ സമുദ്രവും ക്ഷോഭിച്ചു ദ്വാരാവതി മിക്കതും മുക്കുന്നതിൻ പ്രാഭവം കണ്ടു. ശേഷിച്ചുള്ള യാദവരെയും നാരികളെയും ഇന്ദ്രപ്രസ്ഥത്തിലാക്കി വജ്രം പാരാതെ രാജാവാക്കി വച്ചവൻ ഹസ്തിനമാം പുരിയിൽ ചെന്നു ധർമാത്മജനാദികളോട് പരമാത്മാവാം കൃഷ്ണവൃത്താന്തം സമസ്തവും അറിയിച്ചതു നേരം ധർമ്മജനാദികളും പുറപ്പെട്ടവർ നടന്നങ്ങനെ പുരുഷാർത്ഥം സാധിച്ചിതെന്നും ഇവയെല്ലാം ഈ ഏകാദശ സ്കന്ധത്തിൽ വ്യാദവ്യാസനരുൾ ചെയ്തിരിക്കുന്നു. മോക്ഷസാധനമായ വൃത്താന്തം ഇതിലല്ലോ സംക്ഷേപിച്ചറിയിച്ചേൻ മാമുനിവരന്മാരെ. അധ്യായമിതിൽ മുപ്പത്തൊന്നതും ചൊല്ലിയിടിനേൻ. സാധ്യമെന്തിനിയൊന്നു മോക്ഷമാർഗത്തിന്മീതെ എന്നതു കേട്ട നേരം ശൗനകാദികൾ സൂതൻ തന്നോടു പറഞ്ഞിതു. സാക്ഷാൽ മോക്ഷൈക ഫലം സംക്ഷേപിച്ചറിയിച്ചതേതുമേ മതിവരാം. സംക്ഷേപിക്കേണ്ടതോരോന്നുണ്ട് അതിക്കഥയല്ല സകലമതു മുക്തി സാധനമായിട്ടുള്ളൂ. സകലസാരമോക്ഷ വിസ്താരം ചുരുക്കാതെ പറഞ്ഞു കേൾപ്പിക്കണം. ഞങ്ങൾക്കിന്നിതിൽ ആശ പറഞ്ഞാലൊടുങ്ങിടാ കേൾക്കിലേ മതിയാവൂ. പലർക്കും ഇതു രസിച്ചിടുവാനുള്ള ഹേതു ചിലർക്കെന്നാകിലും പോരുമില്ലായിൽ ഞങ്ങൾ പോരും. ശ്രദ്ധാഭക്തികളോടുമിങ്ങനെ മുനീന്ദ്രന്മാർ ബുദ്ധിമാനായ സൂതൻ തന്നോടു ചൊന്ന ശേഷം ചൊല്ലിനാൻ കേൾപ്പിൻ ചൊന്നാൽ അന്തമില്ലെന്നാകിലും ചൊല്ലും ചൊല്ലാത്തതായുമല്ലോ കേവലാത്മാ. ആയതുകൊണ്ടു ചൊൽകിലേതുമേ കുറവില്ല. ഏകാത്മാ കൃഷ്ണൻ കൃപ രണ്ടെന്നാകിലുമുണ്ടാം. ചൊൽവതു കുറവെന്നാൽ കാരുണ്യാൽ കാത്തുകൊള്ളും, ചൊല്ലു വല്ലഭമെന്നാൽ മോദിച്ചു പാലിച്ചിടും. ബന്ധമോക്ഷങ്ങൾ രണ്ടും മായയാലെന്നു കൃഷ്ണൻ അന്തർമനസ്സി തെളിഞ്ഞരുൾ ചെയ്തിരിക്കുന്നു. സംസാരം മായാമയമെന്നിരിക്കിലും സംസാര വിനാശനൻ തൻ കഥ ചൊല്ലിക്കൊണ്ടും കേൾക്കയും കേൾപ്പിക്കയും നല്ലതു സംസാരത്തെ തീർക്കുവാൻ എളുതന്നുമായതുമൂലമായി തങ്ങൾ തങ്ങൾക്കു വശമുള്ളതുപോലെ ജഗന്മംഗലാത്മാവു തന്നെ സേവിച്ചാൽ നന്നായി വരും എന്നരുൾ ചെയ്തിരിക്കും. ആത്മാരാമനാം ഗുരു തന്നെ വൃത്താന്ത വേദാന്ത സംഗ്രഹസാരം ആദിയെ സംക്ഷേപിച്ചു ചൊന്നതിൻ ക്രമം പോലെ.
ഖേദിച്ചുകൊൾവിനെന്നു പറഞ്ഞു സൂതൻ ചൊന്നാൻ. ധർമ്മസ്ഥാപനകരനാകിയ നാരായണൻ നിർമ്മലൻ യദുകുലേ വന്നവതാരം ചെയ്തു ഒന്നൊന്നേ ചരിത്രങ്ങൾ ചെയ്തവ കേട്ടു കേട്ടു സന്ദേഹമകന്നൊരു മന്നവൻ വിഷ്ണുരാധൻ വന്നിച്ചു ചോദ്യം ചെയ്തു ശ്രീശുകമനിയുമുനിയോടു. നന്ദനന്ദനൻ ജഗന്മംഗലൻ നാരായണൻ അന്യമൊന്നില്ലെങ്കിലും മാധവരാജ്യസ്ഥിതി തന്നെ മനോമയം കൊണ്ടു ചെയ്തിരുന്നതിൽ പിന്നെയങ്ങാചരിച്ചതെന്തെന്നും സംഹാരവും നിങ്ങറിയിച്ചിടണമെന്നതു കേട്ട നേരം മന്ദഹാസവും ചെയ്തു ശ്രീശുകനരുൾ ചെയ്തു. മന്നവാ കേട്ടുകൊള്ളുക മോക്ഷ സാധനക്രമം. ഭൂപതി ജയാപതി സത്പതി സദാംപതി ശ്രീപതി ദ്വാരാപതി തന്നിൽ മേവുന്ന കാലം മേദിനി ഭാരമെല്ലാം താൻ തീർത്ത പ്രകാരവും മേദിനി പതി കേട്ടുകൊള്ളുക വഴി പോലെ. ശ്രീകൃഷ്ണൻ യദുക്കളോടൊന്നിച്ചു സാരമാൻ മായാകുലമന്യേ ദൈത്യവധത്തെ ചെയ്തിട്ടുടൻ. ശ്രീകൃഷ്ണൻ യദുക്കളോടൊന്നിച്ചു സരാമനായി ആകുലമന്യേ ദൈത്യവധത്തെ ചെയ്തിട്ടുടൻ ഭൂമിക്കുണ്ടായ ഭാരം പിന്നെയും തീർത്തിടുവാൻ ഭൂമി പാലകന്മാരാം ധൃതരാഷ്ട്രജന്മാരെ പാണ്ഡുനന്ദനന്മാരോടേറ്റവും സ്പർദ്ധിപ്പിച്ചു. പാണ്ഡവപത്നിയായ പാഞ്ചാലി ഹേതുവായും ദ്യുതഹേലന കജഗ്രഹണാദികൾ കൊണ്ടും മാധവൻ മറ്റുമോരോന്നിത്തരമുണ്ടാക്കിയിട്ടു അവരോടൊന്നിച്ചു കൂടിയിടിന ദുഷ്ടന്മാരാം നൃപതിവരന്മാരെ കൊന്നിട്ടു ഭൂഭാരത്തെ സകലം കളഞ്ഞിതു. ഭാരതസമരത്താൽ സകല കലാനിധി അപ്രമേയാത്മരൂപൻ ഏവമെല്ലാമേ മുന്നേ നിന്നോടു ചൊല്ലിയിടിനേൻ. കേവലൻ ദ്വാരകയിൽ സ്വൈരമായി വസിക്കുന്നാൾ യാദവ കുലമേറ്റം വർദ്ധിച്ചു വരികയാൽ മേദിനി തനിക്കവരാലും ഭാരമായി വന്നു. അന്നേരം യദുകുല കൽമഷഭാരം തീർപ്പാൻ നന്ദനന്ദനൻ സത്യസങ്കൽപ്പൻ നാരായണൻ ചിന്തിച്ചു.
വേണു തമ്മിലുരുമീട്ടുണ്ടാം അഗ്നിയന്തരം വരുത്തുന്നു വേണുകാനനമെല്ലാം എന്നതുപോലെ വിപ്രന്മാരുടെ ശാപാതി കൊണ്ടിന്നു യാദവ കുലമൊട്ടു ഒടുക്കവൻ എന്നു. വിപ്രന്മാരുടെ ശാപാതി കൊണ്ടിന്നു യാദവ കുലമൊട്ടൊടുക്കമോ വിപ്രന്മാരുടെ ശാപാതി കൊണ്ടിന്നു യാദവകുലം ഒട്ടൊടുക്കുവനെന്നു ചിന്തിച്ചു ജഗന്മയനാകിയ ലോകനാഥൻ നിൻ തിരുവടിയുടെ മായമാർക്കറിയാവൂ. അന്നേരം പരീക്ഷിത്തു ചോദിച്ചു ശുകമുനി തന്നോടു കൃഷ്ണഭക്തന്മാരായ വൃഷ്ണികൾക്കു ശാപമിങ്ങനെ ഭവിച്ചിടുവാനെന്തു ബന്ധം? ശാപനാശനൻ കൃഷ്ണൻ വംശജോത്തമനല്ലോ. യാതൊരു നിമിത്തമായുണ്ടായി വിപ്രശാപം യാതൊരു വിധം അതരുളി ചെയ്യണമേ. സർവാത്മാവായി സർവകർമാചാരാത്മാവായി സർവപുണ്യൗഘകർമ്മമൂലകാരണനായി ചിൽസ്വരൂപനായി തൻ്റെ ത്രിവിധകരണത്താൽ തത്സവ തത്സ്വയം കീർത്തിധാമ നാമകർമാദികളാൽ സകല കലിമല ദോഷ സംഹാരം ചെയ്യും സകലാത്മകൻ വസുദേവ മന്ദിരത്തിങ്കൽ സകല ഗുണനിധി വസിക്കും കാലത്തിങ്കൽ സകലാത്മക ചിന്തയറിഞ്ഞു മുനീന്ദ്രന്മാർ കശ്യപ ഭൃഗു ഭരദ്വാജനും വസിഷ്ഠരിത്യാദ്യന്മാരാകും മുനിമാർ പലരൊരുമിച്ചു ആദ്യനാം കൃഷ്ണൻ തന്നെ കാൺമാനായെഴുന്നള്ളി. വേദവേദാന്ത വേദ്യന്മാരാകും മുനികളെ ഭഗവത് പുത്രർ പലരിവരെ കണ്ട നേരം അകമേ നിരൂപിച്ചാർ അവരെ ചതിക്കാനായി. അതിനു സാമ്പൻ തന്നെ ഗർഭിണി വേഷമാക്കി മതിമാന്മാർ അവരോടു ചോദിച്ചിടിനാം. പറവിനിവൾ പെറുന്നതു പുത്രനോ പെണ്ണോ അറിവേറിയിടും മുനിമാരോട് ചോദിച്ചപ്പോൾ കാലാത്മമതമറിഞ്ഞന്നേരം മുനീന്ദ്രന്മാർ ബാലന്മാരെല്ലാരെയും ഗർഭിണി അവളെയും നോക്കിക്കണ്ടവൻ തമ്മിൽ അന്യോന്യമീക്ഷിച്ചുടൻ ഓർക്കുമ്പോൾ അടുത്തിതു പ്രസവമിവൾക്കെന്നാർ കാഠിന്യമേറെയുള്ളോരായസ മുസലത്തെ ഗാഢവേദനയോടെ പ്രസവിച്ചിടും ന്യൂനം. അതിനാൽ നിങ്ങൾ വംശനാശവും വന്നുകൂടും. അതിനേതുമേയില്ല സംശയമോർത്തു കണ്ടാൽ മതിമാന്മാരാം മുനിമാരുടെ വാക്കു കേട്ടിട്ട് മതിമാന്മാരാം മുനിമാരുടെ വാക്കു കേട്ടിട്ടതിനിന്ദിതത്തോടെ ഹസിച്ചു പോയാരവർ.
പെറ്റിതു സാമ്പൻ പുനരിരുമ്പാം മുസലത്തെ ചെറ്റുഖേദത്തോടെല്ലാം അറിഞ്ഞു യദുക്കളും. യദുരാജനും അതുരാകിയ ചൂർണമെല്ലാം ഉദധി തന്നിൽ കലക്കിയിടുവാൻ കൽപ്പിക്കയാൽ വേഗേന യദുകുലവീരന്മാരതു ചെയ്താർ. ആഗമജ്ഞോത്തമന്മാർ ശാപകാരണം കൊണ്ടും ദേവദേവേശൻ തന്റെ ആജ്ഞയെ ലംഘിപ്പതിന്നേവരാലും ഒരു നാളുമരുതു വിചാരിച്ചാൽ മോദമില്ലിനി കുലനാശവും വരുമെന്ന ഖേദമുൾക്കലർന്നു വാണിയിടിനാർ യദുകുലം. ആയസിൻ ഖണ്ഡമൊന്നു ശേഷിച്ച താഴി തന്നിൽ ഭയത്തോടെറിഞ്ഞതിൽ വസിക്കും മത്സ്യം ഗ്രഹിച്ചതു കൈവർത്തൻ കയ്യിൽ ലഭിച്ചിട്ടുടൻ പുനരതു കാട്ടാളൻ തനിക്കായി കൊണ്ടു നൽകി ദാശൻ. അതിനാലൊരു ശരം തീർപ്പിച്ചു കാട്ടാളനും നദിമോദേന വസിച്ചിടിനാൻ ഈശാജ്ഞയാ. ജലത്തിൽ കലക്കിയ ചൂർണങ്ങൾ തിരയൂടെ അലച്ചു കരപറ്റി മുളച്ചിതയ്യാം പുല്ലായി. യാദവകുലനാശം വരുവാൻ വൈരാഗ്യേണ യാദവപതി കൃഷ്ണൻ ചിന്തിച്ച പ്രകാരവും യാദവകുലത്തിന്റെ നാശകാരണമതും ഈദൃശം എന്നു ധരിച്ചിടുക നൃപോത്തമാം. കേട്ടാലും നൃപോത്തമാം മാധവ പ്രിയ ഭക്ത ശ്രേഷ്ഠനാം നാരദനും കൃഷ്ണനെ കാൺമാനായി ദ്വാരക തന്നിൽ ചെന്ന നേരത്തു മുകുന്ദനും നിര്യാണകാലഭാവാരംഭമായതുമൂലം മാധവ മന്ദിരത്തിൽ ചെല്ലാതെ മുനീന്ദ്രനും സാദരം കൃഷ്ണചിത്തമൊക്കവേ അറിഞ്ഞിട്ടു ദേവർഷി പ്രവരനാം നാരദൻ അതു നേരം ആവിർമോദേന വസുദേവ മന്ദിരത്തിങ്കൽ ആഗതനായി മുനി തന്നെ കണ്ടതു നേരം വേഗേന വസുദേവരെഴുന്നേറ്റുടൻ ഭക്ത്യാ പാദ്യാർഘ്യാസനാദികൾ കൊണ്ടു പൂജിച്ചിട്ട് അഭിവാദ്യവും ചെയ്തു മുനി തന്നോടു പറഞ്ഞിതു: നിൻ തിരുവടി ഇവിടേക്കു വന്നതു മൂലമന്തസ്താപങ്ങൾ തീർന്നു ശുദ്ധമായി മമകുലം. എന്നല്ല ഭവാനുടെ സഞ്ചാരം നിമിത്തമായി മന്നിടത്തിങ്കൽ സുഖം വരുന്നു ശരീരിണാം.
ഉത്തമാധമന്മാരായിരിക്കും പുത്രന്മാർക്കു സത്തമനാകും പിതാവെന്നതുപോലെ തന്നെ. ഉത്തമന്മാർക്കു ദേവചരിതം സുഖമായും വരും, ഉത്തമേതരന്മാർക്കു ദുഃഖതമായും വരും. ഓം ശാന്തി ശാന്തി ശാന്തി.